പള്ളിപ്രാവുകളുടെ ദുആ, ബാബരി മസ്ജിദിന്റെ കഥ. ഒരു മസ്ജിദിന്റെ കഥ പറയാം. ഒരുപക്ഷെ ഇനി ഒരു മുത്തശ്ശിയും പറഞ്ഞു തരാൻ സാധ്യതയില്ലാത്ത കഥ. കഥ തുടങ്ങുന്നത് 1528-ലാണ്. അന്നാണ് മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബർ ഉത്തർപ്രദേശിലെ അവധിൽ ഒരു പള്ളി നിർമ്മിച്ചത്, ബാബരി മസ്ജിദ്. അന്നു മുതൽ ആ മിനാരങ്ങളിൽ ബാങ്കുലി മുഴങ്ങി. വിശ്വാസികൾ പ്രാർത്ഥനാ നിരതരായി. ഓരോരുത്തരും അവരവരുടെ ആധികളും അങ്കലാപ്പും പറയാനും റബ്ബിനോട് ദുആ ചെയ്യാനും അങ്ങോട്ടെത്തി. അങ്ങനെ സ്വസ്ഥതയുടെയും സമാധാനത്തിന്റെയും 300-ലധികം വർഷങ്ങൾ കൊഴിഞ്ഞുപോയി. പെട്ടെന്നൊരു ദിവസം കുറേ പേര് വന്നു. മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നത് രാമജന്മഭൂമിയിലാണെന്ന് ഒച്ചയിട്ടു. 1850 കാലത്തായിരുന്നു അത്. ആകെ തർക്കമായി, ബഹളമായി. മതം പറഞ്ഞും വർഗീയത പറഞ്ഞും ആളുകളെ തമ്മിൽ തല്ലിച്ച് ആനന്ദം കണ്ടെത്തുന്ന കുറേ പേരുണ്ടാവുമല്ലോ എല്ലാ കാലത്തും. ചെന്നായ്ക്കളുടെ സ്വഭാവമുള്ളവർ. അവർ ഈ അവസരം മുതലെടുത്തു. അങ്ങനെ തർക്കം കോടതിയിലെത്തി. 1949 ഡിസംബർ 23 വെളുപ്പിന് 4 മണിയോടെ ഒരു വിഗ്രഹം മസ്ജിദിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തുകയും അത് താഴികക്കുടത്തിന് നേരെ താഴെയായി സ്ഥാപിക്കുകയും ചെയ്തു. എന്നിട്ട് ബാബരി മസ്ജിദിനുള്ളിൽ ശ്രീരാമ വിഗ്രഹം സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടു എന്ന ഒരു കള്ളക്കഥ പ്രചരിപ്പിച്ചു. വിവരമറിഞ്ഞ അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വിഗ്രഹങ്ങൾ ഉടൻ നീക്കം ചെയ്യാൻ യുണൈറ്റഡ് പ്രൊവിൻസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന GB പന്തിനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് മസ്ജിദ് പൂട്ടിയിടാനും പൊതുജനങ്ങൾക്കുള്ള പ്രവേശനം പൂർണ്ണമായി നിരോധിക്കാനും പന്തിന്റെ സർക്കാർ തീരുമാനിച്ചു. തുടർന്നുള്ള 30 വർഷക്കാലം ആ നില തുടർന്നു. എന്നാൽ 1984 ഏപ്രിൽ ഡൽഹിയിലെ വിഗ്യാൻ ഭവനിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ഒരു ധർമ്മ സൻസദ് സംഘടിപ്പിച്ചു. അയോധ്യ, കാശി, മഥുര എന്നിവിടങ്ങളിലെ കുറേ പള്ളികൾ ഇസ്ലാമിക അധിനിവേശകർ ക്ഷേത്രങ്ങൾ തകർത്ത് പണികഴിപ്പിച്ചതാണെന്നും അവ പൊളിച്ചുമാറ്റി ക്ഷേത്രങ്ങൾ പുനർനിർമ്മിക്കുമെന്നും അന്നവർ പ്രഖ്യാപിച്ചു. 1989 ബാബരി ഭൂമിക്ക് പുറത്ത് ശിലാന്യാസത്തിന് രാജീവ് ഗാന്ധി സർക്കാർ VHP എന്ന സംഘടനയ്ക്ക് അനുവാദം നൽകിയിരുന്നു. ഈ അനുവാദം ദുരുപയോഗം ചെയ്ത VHP മസ്ജിദിനുള്ളിൽ തന്നെ കർമ്മം നടത്തി ഭൂമിക്ക് മേലുള്ള തങ്ങളുടെ അവകാശത്തെ സർക്കാർ അംഗീകരിച്ചുവെന്ന് വ്യാഖ്യാനിച്ചു. 1990-ൽ BJP നേതാവ് അദ്വാനി 10,000 കിലോമീറ്റർ ദൂരമുള്ള ഒരു രഥയാത്ര നടത്തി. വഴിനീളെ വർഗീയ കലാപങ്ങൾ സൃഷ്ടിച്ച് രാജ്യത്തെ ഹിന്ദു മുസ്ലിം എന്ന് രണ്ടായി പിളർത്തുകയും ചെയ്തായിരുന്നു ആ യാത്ര മുന്നോട്ട് പോയത്. അങ്ങനെ കുറെ കലാപങ്ങളും കൊലപാതകങ്ങളും രാജ്യത്ത് നടമാടി. അതിന്റെ തുടർച്ചയെന്നോണം 1992 ഡിസംബർ 6-ന് 1.5 ലക്ഷത്തോളം വരുന്ന അക്രമികൾ ബാബരിയുടെ മണ്ണിലേക്ക് ഇരച്ചു കയറി നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആ മസ്ജിദ് തകർത്തു. ബാബരിയിലെ ബാങ്ക് നിസ്കാരവും അങ്ങനെ നിലച്ചു. പള്ളിപ്രാവുകൾ എങ്ങോട്ടോ പറന്നുപോയി. അക്രമവും കലാപവുമില്ലാത്ത ലോകത്തിനു വേണ്ടി അവർ മറ്റെവിടെയോ ചെന്നിരുന്ന് ദുആ ചെയ്യുന്നുണ്ടാവും.